Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ്.
ഫിലു ഡാൻസ് ക്ലാസ്സിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ ഈവനിങ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഫിലു ഞങ്ങളിത് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഡാൻസ് ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മഴയൊന്നുമില്ല, ഉച്ചയ്ക്ക് ശേഷം മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല വെയിലൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് മഴ ആകുമോ എന്നൊക്കെ വിചാരിച്ച് ഫിലുവിന് ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു ഡാൻസ് ക്ലാസ്സിൽ പോകാൻ. പക്ഷേ മഴയൊന്നുമില്ല. അപ്പോൾ അവൾ വന്ന് സ്കൂളിൽ നിന്ന് വന്ന് കുറച്ച് നേരം ഉറങ്ങിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവൾ എഴുന്നേറ്റ് ഞങ്ങൾ വൈകുന്നേരമാണല്ലോ ഡാൻസ്, അപ്പോൾ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിലായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ കാണാം കേട്ടോ. അപ്പം ഞങ്ങളവിടെ കൊച്ചിയിലുള്ള ഒരു പാർക്കാണ് കേട്ടോ ഇതിപ്പോൾ. ഇവിടെ പാർക്ക് പുതുക്കി പണിയാണ്. അപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തേ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡാൻസ് ക്ലാസ്സിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫിലുവിന്റെ ഡാൻസ് ക്ലാസ്. അവിടെ എഴുതി വെച്ചിട്ട് കണ്ടില്ലേ. അപ്പോൾ കൊച്ചിൻ ഫൈൻ ആർട്സ് സൊസൈറ്റിയിലാണ് ഫിലു ഡാൻസും പാട്ടൊക്കെ പഠിക്കുന്നത്. ഫിലു ഇത് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുകളിലാണ് ഫിലുവിന്റെ ഡാൻസും പാട്ടിന്റെ ക്ലാസ്സൊക്കെ മുകളിലാണ് കേട്ടോ. നമുക്ക് ക്ലാസ്സിലെത്തിയിട്ട് കാണാം. അങ്ങനെ ഡാൻസ് ക്ലാസ്സിലെത്തി. കുറച്ച് പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പിള്ളേർ വരാനുണ്ട്. അപ്പോൾ ഫിലു അവിടെ ഇരുന്ന് ചിലങ്കൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ഫിലു അവിടെ ടീച്ചറിനും പിന്നെ അവിടെ ഡാൻസിന് വന്ന പിള്ളേർക്കൊക്കെ സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അവളെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അപ്പോൾ ടീച്ചർ അവളെ വിഷ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഫിലു അതെ ഫിലുവിന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ നിന്ന് ടീച്ചർ അവരെ സ്റ്റെപ്പൊക്കെ പഠിപ്പിക്കുകയാണ് കേട്ടോ.
ഫിലും ഫിലുവിന്റെ ഫ്രണ്ട് രുചികക്കും പുതിയൊരു ഡാൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവരെ കൊണ്ട് ടീച്ചർ ചെയ്യിക്കുകയാണ് കേട്ടോ. അങ്ങനെ പഠിച്ച അത്രയൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞു. എല്ലാവരും വീട്ടിലേക്ക് പോകാൻ റെഡി ആവണം കേട്ടോ. ചിലങ്കൊക്കെ അഴിച്ചു, ഷോളൊക്കെ അഴിച്ചു, എല്ലാവരും വീട്ടിലേക്ക് പോകാൻ റെഡി ആവുകയാണ്. അപ്പോൾ ഞങ്ങളിതേ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അവർ വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ച് താന്നൊക്കെയാണ് ഫിലും ഫിലുവിന്റെ ഫ്രണ്ടൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അവർക്ക് അതൊക്കെ വാങ്ങിക്കൊടുത്ത്, പക്ഷേ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അവർക്ക് കഴിക്കാനൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ ഇതേ ഫിലും ഫിലുവിന്റെ ഫ്രണ്ടും കൂടെ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇത്രയുള്ളൂ നമ്മളെ ഇന്നത്തെ ഈവനിങ് വ്ളോഗ്. എന്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒന്നും എല്ലാം ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് ഇനിയും വരാം. അതുവരെക്കും എല്ലാവർക്കും ബൈ ബൈ.